തിരക്കേറിയ ശബരി ബൈപ്പാസിലെ ആവണീശ്വരം ലെവൽ ക്രോസിൽ തീവണ്ടി കടന്നുപോകാനില്ലെങ്കിലും ആഴ്ചയിൽ മൂന്നോ നാലോ തവണ മിനിറ്റുകളോളം അടച്ചിടുന്നതായി വാഹനയാത്രക്കാരുടെ പരാതി. കാരണം ചോദിച്ചാൽ പരിശോധനയ്ക്കാണെന്ന് മറുപടി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കഴിഞ്ഞ വെള്ളിയാഴ്ചയും രണ്ട് തവണയായി 15 മിനിറ്റാണ് ലെവൽ ക്രോസ് അടച്ചിട്ടത്. കൊല്ലം ചെങ്കോട്ടപ്പാതയിൽ തീവണ്ടികൾ കടന്നുപോകാനായി ദിവസവും 18 തവണയിലേറെ ലെവൽ ക്രോസ് അടയ്ക്കുന്നുണ്ട്. ഓരോ തവണയും 10 മുതൽ 20 മിനിറ്റ് വരെ ദൈർഘ്യമുണ്ട്. കൂടാതെയാണ് പരിശോധനയെന്ന പേരിൽ ഇടയ്ക്കിടെ തുടർച്ചയായി വഴിമുടക്കുന്നത്. ഓരോ 3 മാസം കൂടുമ്പോഴും അറ്റകുറ്റപ്പണികൾക്കായി പകലോ രാത്രിയിലോ ഗേറ്റ് പൂർണ്ണമായും അടച്ചിടാറുമുണ്ട്. ശബരി ബൈപ്പാസിന്റെ ഭാഗമായ കുന്നിക്കോട് പത്തനാപുരം റോഡിൽ ശബരിമല തീർത്ഥാടകരടക്കം ഇരുവശത്തേക്കുമായി നൂറുകണക്കിന് യാത്രക്കാർ കടന്നു പോകാനുള്ള സമയത്താണ് ഇത്തരം നടപടികൾ തുടരുന്നത്. ദീർഘസമയം ലെവൽ ക്രോസ് അടച്ചിടേണ്ടി വരുമ്പോൾ ഇടറോഡുകളിൽ കയറി യാത്രക്കാർ കുടുങ്ങുന്നതും പതിവാണ്. തീവണ്ടികൾ കടന്നുപോകുമ്പോഴല്ലാതെ ഇടയ്ക്കിടെയുള്ള അടച്ചിടൽ ഒഴിവാക്കണമെന്ന് നിരന്തരം ആവശ്യമുയരുമ്പോഴും യാത്രക്കാരെ പെരുവഴിയിൽ നിർത്തുന്ന നടപടി തുടരുകയാണ്. അടിയന്തരമായി റെയിൽവേ അധികൃതർ ഇടപെട്ട് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.